രാജിവെച്ചിട്ടില്ല. അപ്പൊ 17 വരെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാനുണ്ടാവും.
ഞാൻ അതിൻ്റെ പാർട്ടി പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചിട്ട് അവർ നൽകുന്ന ഒരു ഉപദേശം അനുസരിച്ച് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യും.
Thank you.
എന്താണെങ്കിലും വടകരയിലെ ജനങ്ങളോടുള്ള പിന്നെ പലരും പരാജയപ്പെടുമെന്ന് പറഞ്ഞപ്പോഴും തെരഞ്ഞെടുപ്പിന് മുമ്പും ശേഷമൊക്കെ പരാജയം പ്രഖ്യാപിച്ചപ്പോഴും പിന്നെ അവർക്ക് ജനങ്ങൾ ചേർത്ത് പിടിച്ചാണ് ഉജ്ജ്വലമായ ഭൂരിപക്ഷം നൽകിയത്. ഞാൻ വടകരയിലും പറഞ്ഞു, പിന്നെ ഡൽഹിയിലും പറഞ്ഞു. അങ്ങോട്ടേക്കുള്ള യാത്രയിലും ആ തെരഞ്ഞെടുപ്പ് ജയിക്കാനും അതിൻ്റെ ആദ്യം തന്ന സ്നേഹം പാലക്കാട്ടുകാരാണ് തന്നത്. അവരെയും ഈ അവസരത്തിൽ പിന്നെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. പാലക്കാടുമായിട്ടുള്ള ബന്ധവും അറുത്തുമുറിച്ച് മാറ്റില്ല. പിന്നെ ഈ തിരുവനന്തപുരത്ത് ഉൾപ്പെടെ നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഈ KSU youth Congress പ്രവർത്തകർ ഉൾപ്പെടെ നടത്തിയ സമര പോരാട്ടങ്ങൾ അവിടെ പിന്നെ അതൊക്കെ തീർച്ചയായിട്ടും അത്തരമൊരു വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അതൊക്കെ വലിയൊരു കോൺഫിഡൻസ് തന്നിട്ടുണ്ട്. അവിടുത്തെ പിന്നെ MSFൻ്റെയും യൂത്ത് ലീഗിൻ്റെയും ചുണക്കുട്ടികൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകരുടെ പോരാട്ട വീര്യം, RMPയുടെ പ്രവർത്തകർ നേതാക്കന്മാരും കാണിച്ച ധൈര്യം, അവിടുത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ ഒറ്റ മനസ്സോടെ ആ തെരഞ്ഞെടുപ്പിൽ അവർ സത്യം പറഞ്ഞാൽ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഒരു തലവേദന എനിക്ക് തരാതെയാണ് ആ തെരഞ്ഞെടുപ്പിനെ അവർ നയിച്ചത്. അപ്പം ഞാനൊരു ലാസ്റ്റ് മിനിറ്റ് ചോയ്സ് ആയിരുന്നെങ്കിൽ പോലും മുന്നണിയും പാർട്ടിയൊക്കെ ഒന്നിച്ചു നിന്നാൽ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് കാണിക്കാൻ കഴിയുന്നുണ്ട്. തിരുവനന്തപുരത്തെ ഉജ്ജ്വല വിജയം ഡോക്ടർ ശശി തരൂരിനെ പിന്നെ ചിലർക്കൊക്കെ പൊതുപ്രവർത്തനത്തോട് തന്നെ പെട്ടെന്നൊരു ഇതൊക്കെ തോന്നാവുന്ന തരത്തിലുള്ള ഉജ്ജ്വല വിജയമാണ് ഡോക്ടർ ശശി തരൂർ. അതുപോലെ തന്നെ കഴിഞ്ഞ തവണത്തെ പാലക്കാട് റിസൾട്ട് എണ്ണിയത് പോലെയാണ് എല്ലാവരും ഇത്തവണ ആറ്റിങ്ങലിലേക്ക് നോക്കി നോക്കിയിരുന്നത്. ഞങ്ങളുടെ റിസൾട്ടൊക്കെ നോക്കുമ്പോഴും എല്ലാവരും അവസാനം ആറ്റിങ്ങൽ എന്താ, ഞങ്ങൾ ഓപ്പൺ ജീപ്പിൽ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ രാഹുലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ എല്ലാവരും മൊബൈലിലാണ് നോക്കിക്കൊണ്ടിരുന്നത് ആറ്റിങ്ങൽ എന്താവും എന്നുള്ളത്. അപ്പൊ ആറ്റിങ്ങലിലെ ജനതയും ആ പറഞ്ഞ പിന്നെ എല്ലാവരും പൊളിറ്റിക്കലായിട്ടുള്ള സംഘടനാ ശേഷികളെയൊക്കെ മറികടന്ന് ആറ്റിങ്ങലിലെ ജനത ഉണ്ടാക്കിയ വിജയം കേരളത്തിലെ ജനങ്ങളുടെ വികാരത്തെ പ്രകടിപ്പിക്കാൻ അതൊക്കെ നിർണായകമായിരുന്നു. അവർക്കൊക്കെ ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു.
കേറിക്കോ.
അനന്തപുരിയുടെ അഭിവാദ്യങ്ങൾ, യൂത്ത് കോൺഗ്രസിന്റെ അഭിവാദ്യങ്ങൾ.